അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ മല്ലു ഫാമിലിയെയും കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലു ഫാമിലി സുജിനുണ്ട്, മോ മോള് കണ്ടു, പൊന്നൂസുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിന്ന് പാലക്കാട് ലുലു വിസിറ്റ് ചെയ്യാൻ വന്നിരിക്കുകയായിരുന്നു ഗൈസ്.
ഗായ്സ്, അപ്പൊ ഇവിടെ ഞങ്ങൾ പോപ്കോണിന് വേണ്ടി തന്നിട്ടല്ല മണിക്കൂർ കാത്തിരുന്നിട്ടാണ് ഗായ്സ് ഞങ്ങൾക്ക് മോമോസ് എങ്കിലും കിട്ടിയത്. Happy Christmas. കൊടു, കൈ കൊടു, മേടിക്കണ്ട, കൊടു.
അപ്പൊ ഗായ്സ്, ഞങ്ങള് പൊടിനും അനുവിനും കൂട്ടിട്ട് ലുലു മാളിക്ക് പോവുകയാണല്ലേ പൊടി?
നിങ്ങളൊരു പ്രാവശ്യം പോയിട്ട് തരണം നിങ്ങൾക്ക് സത്യം പറഞ്ഞ.
ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോ ഇവര് വന്നപ്പോ എന്തായാലും ഇവരെ കൂട്ടിട്ട് പോവാണ്ട് ഗായ്സ്.
ഞങ്ങളുടെ വീട്ടിൽ നിന്നാണല്ലേ, ഇവിടെ നിന്ന് നോക്കുമ്പോ നമുക്ക് ലുലു മാളിന്റെ ഇത് കാണാൻ പറ്റും കേട്ടോ.
ബാക്ക്
അതാ ഈ കാണുന്നതാണ്
ബാക്ക് lulu mall.
Lulu mall. ഈ ഈ കാണുന്നതാണ് ഹൈവേന്റെ അപ്പുറത്ത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിലൂടെ അപ്പുറത്തേക്ക് പോകണം അല്ലേ സാവു?
നേരെ പോയി.
അപ്പൊ നമുക്ക് നേരെ ഇതിയെ പോവാം ഗായ്സ്. അനുവും പൊടിയും കൂടെ ലുലു മാളിക്ക് കേറാൻ പോണ അല്ലേ അനു? പൊടി നോക്ക്, എങ്ങനെയുണ്ട് ലുലു മാള്? നിന്റെ അമ്മ പണി കഴിക്കുന്നത്
പക്ഷെ എനിക്ക് ഭയം, മറ്റേ കേറുന്ന കേറി പോകുന്ന സാധനത്തിന് പേടിയാണ്.
അതിൽ പോണാ? ശരി ശരി, നമുക്ക് എന്തായാലും പോവാം. അപ്പൊ പൊടിയും അനുവും കൂടി വന്നിരിക്കണല്ലേ പൊടി?
ആ, അത് എന്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്?
നോക്ക് എവിടെ? അതെനിക്കറിയില്ല. അവൾക്ക് ഇവിടെ കുറെ സംശയങ്ങളാണ് ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കണമെന്നൊക്കെ. അപ്പൊ നല്ല തിരക്കുണ്ട് ഗായ്സ്, ക്രിസ്മസ് ആണ്.
ആ പൊട്ട സംശയങ്ങളെ.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് പൊടി നമുക്ക് എങ്ങനെയുണ്ട് ലുലു മാളിന്റെ കണ്ടപ്പോ? അനു എങ്ങനെയുണ്ട്? ഇവളുടെ അമ്മ ഇവിടെ വർക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ അവളുടെ അമ്മനെ കാണിച്ച ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി അതാണ് ട്ടാ. ഇതാ കൊത്തുമണി, ശരി ബാ. അപ്പൊ ഗൈസ്, അനുക്കുട്ടിയും പൊടിമോളൊക്കെ ലുലു മാളിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. അടിപൊളിയിലെ പൊടി വന്നാ എങ്ങനെയുണ്ട് അനു? അത് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ നിന്റെ അമ്മ എവിടെ വർക്ക് ചെയ്യണമെന്നൊക്കെ നോക്കാൻ പോവാല്ലേ? പോവാ. ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ ഇവിടെ ഉണ്ട്, നമുക്ക് അതുകൊണ്ട് പോവാം. പിടി പിടി സൗ വീഡിയോ. അപ്പളേ ക്രിസ്മസ് ആണ് ട്ടാ. ഞങ്ങൾ പിടി കൈപ്പിടി കൈപ്പിടി രണ്ടാളും നാമം പിടിക്കാല്ലേ. പിന്നെ അപ്പൂപ്പന്റെ അടുത്ത് വന്നാണ് ട്ടാ പൊടി. അപ്പൊ പേടിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പൂപ്പനെ കണ്ടില്ല നമ്മള്? ക്രിസ്മസ് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ ട്ടാ. എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് വിഷസ്. ഷേക്ക് ഹാൻഡ് കൊടു, ഷേക്ക് ഹാൻഡ് കൊടു അനു പറ, ഷേക്ക് ഹാൻഡ്. അപ്പൂപ്പ ഹാപ്പി ക്രിസ്മസ്. കൊടു, കൈ കൊടു, മേടിക്കണ്ട, കൊടു. ശരി ബാ, നദി പോ, നടക്ക്. അമ്മായിന്റെ അടുത്ത് പോ, അമ്മായിന്റെ അടുത്ത് പോ. അമ്മായി എടുക്ക് എടുക്ക്, ആ താഴത്തെ എടുക്ക് സാർ. അനു താഴെ നോക്കി ഇറങ്ങ, ഇറങ്ങി ഇറങ്ങിക്കോ. അവിടെ നിന്ന് ഇറങ്ങണ്ടേ? ഒരു ഫ്രണ്ടേക്ക്.
അപ്പൊ അനുവും പൊടി ആദ്യമായിട്ട് ലുലുലു വന്നിട്ട് അവര് എല്ലാ കടകളും കണ്ടിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടാ. നല്ല ഹാപ്പി ആയിട്ട് ചിരിക്കുകയാണ്. അനു എങ്ങനെയുണ്ട്? അനു പൊടി പൊടി ഇങ്ങനെ വണ്ടടിച്ച് നോക്കാണ് ഈ തിരക്കൊക്കെ കണ്ടിട്ട്. ഇതാ നല്ല തിരക്കാണെന്ന് ഗായ്സ്. അപ്പൊ അടിപൊളി ക്രിസ്മസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നിക്കടാ. ഇവിടെയൊക്കെ ഫുൾ വൈനാണ് കേട്ടോ. വൈന്, കേക്കുകള്, വൈന് കേക്കുകളൊക്കെയാണ് കേട്ടോ ഗായ്സ്. സവോള കേക്ക് നോക്കാൻ പോയിരിക്കുകയാണ്. ക്രിസ്മസിന്റെ അക്കത്താണ് കേട്ടോ. പച്ചക്കറിന്റെ അവിടെയും ഭയങ്കര നല്ല തിരക്കുണ്ട്. ഓഫറുണ്ട് കേട്ടോ. ഒരു കിലോ ആപ്പിള് നൂറ്റി നാൽപ്പത്തൊമ്പത്, ആപ്പിൾ ഫ്യൂജി നൂറ്റി എഴുപത്തൊമ്പത്. അതാണ് സാർ റിച്ച് പ്ലം കേക്കാ. ഇവിടെ വെറൈറ്റി ആയിട്ട് ഒരുപാട് കേക്കുകളുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ ഞങ്ങൾ ഏത് കേക്കാണ് സാർ നമ്മളിന്ന് വാങ്ങാൻ പോണോ? നമുക്കത് വാങ്ങാം. റിച്ച് പ്ലമാ പ്ലമ്മാ പൊടി പൊടി ഏതാണ്ടാ വേണ്ടി? വേറെ ഏത് കേക്ക് നോക്കാൻ വരണം സാർ? നോക്കാം. നല്ല തിരക്കാണ് കഴിച്ചു. അപ്പാ ക്രിസ്മസ് ആയിട്ട് വടാ ഭയങ്കരമായ തിരക്ക്. അപ്പൊ അനുവും പൊടിയും സൗമ്യയും കൂടിയിട്ട് ഡ്രീം കേക്ക് വാങ്ങാൻ പോയിരിക്കുകയാണ്. നല്ല തിരക്കാണ്. അതാണ് നമ്മുടെ ക്രിസ്മസിന്റെ എന്താ പറയാ സെക്ഷൻ. ഇതാണ് സ്റ്റാറുകള്, കേക്കുകള്, മുട്ടായികളൊക്കെ ഇവിടെയാണ് ഗൈസ്. അവിടെ നല്ല തിരക്കുണ്ട്. അപ്പൊ നമുക്ക് അവര് പോയി വാങ്ങിയിട്ട് വരും കേട്ടോ. അതാ നോക്കട്ടെ. എന്താ സാർ കിട്ടിയില്ലേ? ഏ അവിടെ ഇല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. ആ ഇത്തിരി നേരത്തെ നടക്ക്, നേരത്തെ നടക്ക്, നിക്ക് നിക്ക്. മതി സാർ, മതി. പൊടി, സൗമ്യ, അനുമോള്. അനു ഞങ്ങളപ്പോ പിസ്സ കഴിക്കാൻ പോണ കാശ് ഇല്ലടാ. പൊടി നോക്കടാ, പത്ത് മണി ഫണ്ടൂറ നോക്കാം. അവിടെയാണ് ഫണ്ടൂറ. കണ്ടാ ആ ഗെയിം കണ്ടാ? അപ്പൊ ഗൈസ് ഞങ്ങള് ലുലുവില് വന്നിട്ട് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. സൗ പോയിട്ട് സൗവും പൊടിയും കൂടി പോയിട്ട് പിസ്സ വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ലുലുവില് ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ അനുവിന് പൊടി ആദ്യമായിട്ട് അവർ വരികയാണ് കേട്ടോ. അപ്പോൾ അവരെ കൂട്ടിയിട്ട് വേണ്ടി ഇന്ന് വന്നാണ്. ഇവിടെ ഭയങ്കര തിരക്ക്, എന്നത്തെ ഇല്ലാത്ത തിരക്ക്, ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞാൻ ഇന്നാണ് ഇച്ചിരി തിരക്കിൽ പെട്ടത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ട് ഇവർക്ക് എന്തായാലും വാങ്ങിക്കൊടുത്ത് ഇവളുടെ അമ്മ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരിനെ ഒന്ന് പോയി കാണിക്കണം, അവൾ വർക്ക് ചെയ്യുന്ന ഇവളുടെ വീഡിയോ സർപ്രൈസ് ആയിട്ട് അവരെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണ് ഞാനും അനുമോളും പൊടിയും കൂടി വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചെയ്യണ്ടേ വാങ്ങണ്ടേ, പിസ്സ വാങ്ങണ്ടേ? പൊടി എന്താ പറയണ്ട കേസ്? എന്ത് ചെയ്യണം?
ഓ
എത്ര മിനിറ്റ് ആവും പറഞ്ഞ്?
ഇരുപത്.
ഇരുപത് മിനിറ്റ് ആവുമോ? അപ്പൊ എന്ത് ചെയ്യണം സാർ?
അന്ന് ഇത് വേറെ വന്നപ്പോ ഐ
വേറെ എന്താ വാങ്ങണ്ടേ? ഐസ്ക്രീമാ? ശരി, എന്തായാലും ഇപ്പോൾ കുറേ നേരം ഐസ്ക്രീം വാങ്ങണം. നമുക്ക് ഐസ്ക്രീം വാങ്ങിയേക്കാം.
വേണ്ട.
അനുവിന് വേണ്ട.
പോപ്കോൺ വേണോ? ബട്ടർഫ്ലൈയാണ്.
മണിക്കൂർ കാത്തിരുന്നിട്ടാണ് ഗായ്സ് ഞങ്ങൾക്ക് മോമോസ് എങ്കിലും കിട്ടിയത്. ആ അവിടെ ഇരി, ആ അവിടെ ഇരുന്നു, അവിടെ ഇരി. പൊടി നമ്മ എന്താ വാങ്ങിയിരിക്കണേ പറ. പൊടി കഴിച്ചിട്ടില്ല, ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. മോമോസാണ് ഞങ്ങളൊന്ന് വാങ്ങിയിരിക്കുന്നത് അല്ലേ സാവു? പൊടി കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്ക്. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അനു അനു അതായത് മുക്കാലേ, ഇതില് സോസൊക്കെ ഉണ്ട്. നമുക്ക് അതിൽ മുക്കിയിട്ട് വേണം കഴിക്കാല്ലേ സാവു? എങ്ങനെയുണ്ട്? ചൂടില്ല, ഭയങ്കര ചൂടാണ് ഗൈസ്. മോമോസ് അടിപൊളിയായിട്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാ കഴിക്കണത്. ഇത് നമുക്ക് മുക്കി ആ മുക്കി കഴിക്കാനൊക്കെ ഉണ്ട്.
പുതിന ചട്നിയുണ്ട്, പുതിന
ഏ അനു ചൂടായ കാരണം കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചോക്കട്ടെ ഗൈസ്. അടിപൊളി. അനു ഇഷ്ടപ്പെട്ടാ? അടിപൊളിയാ.
അടിപൊളി. ഇതിന്റെ അകത്ത് എന്താന്നറിയോ?
ആ ഇതിനകത്ത് മുട്ടായാണെന്നാണ് അനു പൊടി പറയണത് ഗൈസ്. ജ്യൂസാണ് സൗ. ഇവിടെ എല്ലായിടത്തും തിരക്കാണ് കേട്ടോ ഗൈസ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച കാരണം ഞങ്ങള്
ഓ, തിരക്കപ്പെട്ട് കുടുങ്ങി.
ആ അവള് തിരക്കപ്പെട്ട് കുടുങ്ങിയെന്നാ പറയണത്. ഞായറാഴ്ചയായിരുന്നു ഇന്നലെ. അപ്പൊ ഇന്നലെ നല്ല തിരക്കായിരുന്നു. ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഉച്ചയ്ക്ക് വന്ന തിരക്കുണ്ടായില്ല ആവട്ടെ വന്നാട്ടെ ഗൈസ്.
മറ്റേ മീന് വാങ്ങിച്ചാലോ?
കണ്ടില്ലേ നല്ല തിരക്ക്
മീന് മീന് വാങ്ങിച്ചാലോ?
കണ്ടില്ലേ ഗൈസ്, ഫുൾ തിരക്കാണ്.
മീന് വാങ്ങിച്ചാലോ? മീന്
ലുലു ഹൈപ്പർ മാർക്കറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ അതിലും തിരക്കാണ്. എന്താടാ
മീന് വാങ്ങിച്ചാലോ? മറ്റേ ഫൈറ്റർ.
അതുകൊണ്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഇന്നലെയും വന്ന് നടന്നില്ല, ഇന്നും നടക്കും തോന്നുന്നുള്ള ഗൈസ്. പോയിട്ട് പൊടിക്ക് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട് പൊടി. പിന്നെ പോപ്കോൺ, എനിക്ക് സൗനും പോപ്കോൺ.
ഐസ്ക്രീം തരാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോപ്കോണും ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോകാൻ പോവാണ് അല്ലേ? ഇനി അങ്ങോട്ടാ പോകണം? So fighting fresh fighting fish വാങ്ങാൻ പോണ്ട. കേക്കോ അത് നോക്കിയിട്ട് പോവാം. പറ്റിയ സിനിനെ കാണാൻ പോയാലോ? തിരക്കാണല്ലേ, പറ്റിയ പോവാല്ലേ എല്ലാവരും അതിനോട് ഗായ്സ്. അപ്പൊ ഇവിടെ ഞങ്ങൾ പോപ്കോണിന് വേണ്ടി തന്നിട്ടല്ല. അടിപൊളി. അനുവിനെയും പൊടിനെയൊക്കെ കൂട്ടിയിട്ട് വരാൻ പറ്റി. ഞങ്ങളിങ്ങനെ ഓരോ ദിവസം ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ ഇതേ വരികയാണ് കേട്ടോ ഗൈസ്. ഇവരൊന്നും കണ്ടിട്ടില്ല, അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂട്ടിയിട്ട് വന്നാണ്. അപ്പോൾ അടിപൊളി കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ സൂപ്പർ തിരക്കാണ്. പൊടി ഐസ്ക്രീമും പോപ്കോൺ ഗൈസ്. അപ്പം നമ്മുടെ മല്ലു ഫാമിലി സുജുവും പൊന്നൂസും ആണ് ലിഫ്റ്റിൽ കയറി വരുന്നുണ്ട്. പിന്നെ അവരുടെ ആരോ ഫ്രണ്ടുണ്ട്, അമ്മയുണ്ട്. അപ്പൊ അവരിനെയൊക്കെ ഞങ്ങൾ കണ്ടു ഗൈസ്.
അപ്പൊ നമ്മുടെ മല്ലു ഫാമിലി മല്ലു ഫാമിലി സുജിനും അമ്മയും പൊന്നൂസും കിടുവേബിയും കൂടിയിട്ടാണ് വരുന്നത് ഗായ്സ്. അപ്പൊ നമുക്ക് എന്തായാലും അതിനെ ഒരു ഹായ് പറയട്ടോ. Hi Sujin bro, hello. അപ്പൊ മല്ലു ഫാമിലി പൊന്നൂസ് അമ്മയൊക്കെയാണ് ഗായ്സ് ആ പോണത്. അപ്പൊ ഓക്കെ, അവരിനെ കണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. പിന്നെ ഞങ്ങൾ മല്ലു ഫാമിലിനെ കണ്ടു. ഒന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോ ഫസ്റ്റ് വന്നപ്പോ സോളോ ട്രാവലറിനെ കണ്ടു, ഒന്ന് മല്ലു ഫാമിലിയെ കണ്ടു. അപ്പൊ അടിപൊളി. ഇല്ല സാ, പ്രതീക്ഷിക്കാണ്ട് അവര് കണ്ടു അല്ലേ? അടിപൊളി. ഇവിടെ നല്ല ക്രൗഡാണ് ഗായ്സ്. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ലുലു മാള് വന്ന ശേഷം പാലക്കാടൊക്കെ അടിപൊളിയായി. അപ്പൊ എന്തായാലും ഞങ്ങള് ലുലു മാളിന്ന് പോവാണ് ഗായ്സ്. നേരെ ഞങ്ങള് കേക്കൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പോവാണ് അല്ലേ? പൊടി നമ്മൾ കേക്ക് മുറിക്കാൻ പോവല്ലേ? നോക്ക്. യെസ്.